നേരത്തെയൊക്കെ സെന്റിനൊരു അയ്യായിരം രൂപ പോലും വിലയില്ലായിരുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ സെന്റിന് അൻപത് ലക്ഷം രൂപയ്ക്ക് പുറത്തേക്കൊക്കെ വിലയായിട്ടുള്ളത് കേട്ടോ. ഞാനീ നിൽക്കുന്ന പോയിന്റിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ ടെക്നോ പാർക്ക് ഫേസ് ഫോറിൻ്റെ എൻട്രിയാണ്. ഒന്നര കിലോമീറ്റർ ഈ സൈഡിലേക്ക് പോയാൽ നമ്മുടെ സയൻസ് പാർക്കാണ്, ബയോ ത്രീ സിക്സ്റ്റി സയൻസ് പാർക്കാണ്. ഞാനീ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് മംഗലപുരം ജംഗ്ഷനിലാണ് കേട്ടോ. മംഗലപുരം ജംഗ്ഷനിൽ നിന്ന് ഞാൻ ഈ ഈ താഴോട്ട് കാണുന്ന റോഡ് ഏകദേശം ഒരു അര കിലോമീറ്റർ പോകുമ്പോൾ നമുക്കവിടെ കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. അഞ്ച് സെൻറ്റ് മുതൽ നാല് പോയിൻറ്റ് എട്ട് സെൻറ്റ്, അഞ്ച് സെൻറ്റ് അങ്ങനെയുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. അതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. തിരുവനന്തപുരത്ത് ഇപ്പം നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്ന, അതായത് നമ്മുടെ പണ്ടൊരു സമയത്ത് ടെക്നോ പാർക്ക് വരുന്ന അതേ എഫക്റ്റാണ് ഇപ്പം മംഗലപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ടെക്നോ പാർക്കിൻ്റെ ഫേസ് ഫോറിൻ്റെ ഡെവലപ്മെൻറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫേസ് ഫോറിലേക്ക് പുതിയ പുതിയ ഒത്തിരിയധികം കമ്പനികളും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് നിറയെ പുതിയ കമ്പനികൾ അവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അവിടെ ഒന്ന് നല്ല ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഒത്തിരിയധികം വില്ല പ്രോജക്ട്സും ഇതുപോലുള്ള പ്രോപ്പർട്ടിയൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്ന ഒരു ഏരിയ നോക്കുവാണെങ്കിൽ മംഗലപുരത്ത് നമുക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട്. മംഗലപുരം, ആണ്ടൂർക്കോണം ഈ ഒരു ഭാഗത്തേക്ക് നിറയധികം പ്രോപ്പർട്ടീസാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമുക്ക് നോർമലി പറയുന്നതൊന്നും വിലക്കുറവിലാണ് ഇവരിത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ ഏരിയയിലൊക്കെ നമ്മൾ മുൻപ് തന്നെ വീഡിയോ ചെയ്തതൊക്കെ അഞ്ചര ആറിനും ആറിന് പുറത്തൊക്കെ ആയിരുന്നു റേറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് അവർ ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ സൈഡിലേക്കെല്ലാം റീറ്റേണിങ് വാളെല്ലാം കെട്ടി ഇതാ ഇതിൻ്റെ പിൻവശത്തേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ എല്ലാം മതിലെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞതിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. തറയൊക്കെ നോക്കുവാണെങ്കിൽ നല്ല ഉറച്ച തറയാണ് കേട്ടോ, നല്ല നീറ്റായിട്ടുള്ള തറയാണ്. ഇവിടെ നിന്ന് മണ്ണ് മാറ്റി ഇങ്ങോട്ടാക്കി ക്ലിയർ ചെയ്ത് ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. കരഭൂമിയാണ്. നമുക്കിനി വീട് വയ്ക്കുന്നതിന് വേറെ തടസ്സമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദ്യം ആദ്യം വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടി ഇനി മുന്നിൽ നിന്ന് വേണമെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം. നമുക്ക് കുറച്ചുകൂടെ ഒതുക്കത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിലേക്ക് സെലക്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ആയിക്കോ. നമുക്കതുപോലെ ഇവിടെ നിന്ന് ഇപ്പോൾ സിറ്റിയിലേക്ക് പോകാനാണെങ്കിൽ കഴക്കൂട്ടത്തേക്ക് നമുക്കൊരു ഒരു പത്ത് മിനിറ്റത്തെ ഡ്രൈവ് പോലും ഇല്ല കേട്ടോ. നമുക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കറക്റ്റായിട്ടൊരു പത്ത് കിലോമീറ്റർ അത്രയാണ് നമുക്ക് കഴക്കൂട്ടത്തേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പോൾ എയർപോർട്ടിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്റർ അതാണ് നമുക്ക് എയർപോർട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ലുലു മാളെല്ലാം വളരെ അടുത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റിയുടെ തിരുവനന്തപുരം സിറ്റി ശരിക്കും ഇങ്ങനെ നമുക്ക് ഓൾഡ് സിറ്റി ന്യൂ സിറ്റി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പുതിയ സിറ്റി എന്ന് പറയുന്നത് കഴക്കൂട്ടം നമുക്ക് ഈ ടെക്നോ പാർക്കും എല്ലാം ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഡെവലപ്മെൻറ്റ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയൊക്കെ സെന്റിനൊരു അയ്യായിരം രൂപ പോലും വിലയില്ലായിരുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ സെന്റിന് അൻപത് ലക്ഷം രൂപയ്ക്ക് പുറത്തേക്കൊക്കെ വിലയായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിനി മംഗലപുരത്തും വില വില വസ്തുവിൻ്റെ എല്ലാം വിലയിൽ മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ലൊക്കേഷനാണ്, മിസ്സാക്കല്ലേ. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റിന് അഞ്ച് ലക്ഷം രൂപയാണ്.